നമസ്കാരം. ഓം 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 നമോ നാരായണായ. ഹരിനാമകീർത്തനം 37-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ച ഛ ജ ഝ ഞ, അതിൽ ച കൊണ്ട് തുടങ്ങുന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ശ്ലോകം. ച. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നിന്നു ബദ. ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. അജിത, നീ ചമ്മട്ടി പൂണ്ട് കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്യു യുധി തേർ പൂട്ടി നിന്നു ബദ. ആരാലും ജയിക്കപ്പെടാത്ത അവിടുത്തെ ചമ്മട്ടിയും കടിഞ്ഞാണുമേന്തി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനനു വേണ്ടി അവിടുന്ന് തേർ നടത്തി. ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. എന്നാൽ വൃക്ഷങ്ങൾക്ക് മറഞ്ഞു നിന്നുകൊണ്ട് അവിടുന്ന് കൊന്നത് ഇന്ദ്രാത്മജനായ ബാലിയെയാണ്. യുദ്ധത്തിൽ സഹായിച്ചത് ഇന്ദ്രാത്മജനെ, കൊന്നതും ഇന്ദ്രാത്മജനെ എന്നുള്ളത് വളരെ വൈരുദ്ധ്യം തോന്നുന്ന കാര്യങ്ങൾ തന്നെ ആണ്. വിരോധം തോന്നിക്കുന്ന കർമ്മങ്ങളാണ്. അവയെ ഇവിടെ ഒന്നിച്ചു ചേർത്തിരിക്കുന്നു. ആയുധമൊന്നുമെടുക്കാതെ പാണ്ഡവർക്ക് മിത്രമായി അവരെ സഹായിക്കുവാൻ ബാധ്യസ്ഥനായി കുരുക്ഷേത്ര യുദ്ധരംഗത്തിൽ ഭഗവാൻ നിന്നു. ഒരു ഹിംസയും അദ്ദേഹം നടത്തിയില്ല. പക്ഷേ അവിടെ നടന്ന ഹിംസയ്ക്ക് മുഴുവൻ ഉത്തരവാദി ആരാണ്? ആലോചിച്ചാൽ ഭഗവാൻ തന്നെ അല്ലേ?
ഗാന്ധാരി അവസാനം ഇക്കാര്യം പറഞ്ഞ് ഭഗവാനെ ശപിക്കുന്നുമുണ്ടല്ലോ. ഭഗവാൻ എല്ലാത്തരം ചെയ്തികൾക്കും ചിന്തകൾക്കും വികാരങ്ങൾക്കും അതീതനാണ് എന്നാണ് ഇവ തെളിയിക്കുന്നത്. ഹിംസയും അഹിംസയും മനുഷ്യൻ്റെ ധാർമ്മിക ബോധത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. അവ മനുഷ്യലോകത്തിൻ്റേത് മാത്രമാണ്. യോഗാചാര്യനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവയ്ക്കെല്ലാം അതീതനാണ്. അതെല്ലാം തന്നെ ഭൗതിക സംബന്ധികളും ആപേക്ഷികങ്ങളും അതിനാൽ തന്നെ മായാനിർമ്മിതങ്ങളുമാണ്. അവയ്ക്കപ്പുറമാണ് സ്ഥിതപ്രജ്ഞൻ്റെ നില. ബാലിയെ മറഞ്ഞു നിന്ന് ഒളിയം പെയ്തു കൊന്നു. അതും ഭഗവാന്റെ സമന്വയ സ്വഭാവത്തിൻ്റെ മുൻപിൽ പൊലിഞ്ഞു പോകുന്നു. നന്മ തിന്മകളും ഹിംസാഹിംസകളും ധർമാധർമ്മങ്ങളും എല്ലാം മാനുഷികമായ ബുദ്ധിയുടെ വകതിരിവുകളാണ്. അവ കണ്ട് ഭ്രമിക്കുകയെന്നുള്ളത് ജ്ഞാനികൾക്ക് ചേർന്നതല്ല. അതിനാൽ ലൗകിക ദൃഷ്ട്യാ സ്പഷ്ടമായി അധർമ്മമെന്ന് തോന്നുന്നതും ധർമ്മമെന്ന് തോന്നുന്നതും ആധ്യാത്മിക ദൃഷ്ട്യാ മായയുടെ കളികൾ മാത്രമാണ്. ഒരു ഇന്ദ്രാത്മജനെ, അതായത് അർജുനനെ യുദ്ധത്തിൽ സഹായിച്ചതും മറ്റൊരു ഇന്ദ്രാത്മജനെ, അതായത് ബാലിയെ ഒളിയം പെയ്തു കൊന്നതും ഒരാളിനെ സംബന്ധിക്കുന്ന കാര്യത്തിൽ തന്നെ പ്രതിപത്തിയോ വിപ്രതിപത്തിയോ ഇല്ലാത്ത യോഗഗമ്യമായ അന്തരംഗാവസ്ഥയാണ്. ഇത് സാധാരണക്കാർക്ക് കാട്ടിക്കൊടുക്കുവാൻ സഹായിക്കുന്നതാണ് ശ്രീകൃഷ്ണൻ്റെ ഈ ചെയ്തികൾ. അത്ഭുതവും വൈരുദ്ധ്യവും അസാധാരണത്വത്തിൻ്റെ പ്രതിനിധികളാണെന്ന് ഓർമ്മിക്കണം. ആത്മാവിൻ്റെ അസാധാരണത്വം യോഗ ജീവിതത്തിൻ്റെ അടിസ്ഥാനവുമാണ്. അജാമിളൻ്റെ കഥ പറയുന്ന 31-ാം പദ്യത്തിൽ തുടങ്ങിയതാണ് ഈ വൈരുദ്ധ്യങ്ങളുടെ സമന്വയം. അതിവിടെ ഏകദേശം ഉപസംഹരിക്കപ്പെടുകയാണ് എന്ന് പറയാം. എന്നാലും ചില അവസരങ്ങളിൽ ഈ വൈരുദ്ധ്യം വീണ്ടും പ്രകടമാകുന്നുണ്ട്. 37-ാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നിന്നു ബദ ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. നാരായണായ നമ, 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 നാരായണായ നമ.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.